നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ബൈബിളിനെ സാക്ഷി നിർത്തി ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. വ്യോമമാർഗവും കടൽ മാർഗവും ഈ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നശിപ്പിച്ച് ലബനനെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം ചരട് വലിച്ച് മുറുക്കി കെട്ടി അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഇസ്രായേലിന്റെ തന്ത്രങ്ങൾ ഇപ്പോൾ കരമാർഗവും പയറ്റാനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം തുടങ്ങുമ്പോൾ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള കരയാക്രമണം ദ്രുതഗതിയിൽ തന്നെ നടന്നു വരികയാണ്. Lebanon എന്ന ആ പ്രദേശത്തെ പൂർണ്ണമായും ലെബനനിലേക്ക് കയറി ചെന്ന് അടിക്കാനുള്ള നീക്കങ്ങൾ, അത്തരമുള്ള അടികൾ തുടങ്ങിക്കഴിഞ്ഞെന്ന് വേണം പറയാൻ. ലെബനനെ സംബന്ധിച്ചിടത്തോളം അത് ഈ ലെബനനിൽ ഒരു ബഫർ സോൺ നിർമ്മിക്കുക, അത് ഇസ്രായേൽ നിർമ്മിക്കുക ലെബനനെ സംബന്ധിച്ചോളം വലിയ തോൽവിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്നത് ആ രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. ആ രാജ്യത്തെ പിടിക്കുക എന്നത്, ആ രാജ്യത്തിന്റെ തലസ്ഥാനം പിടിക്കുക എന്നത് ആ രാജ്യത്തെ പിടിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് ഇവിടെ കണ്ടുവരുന്നത്. ലെബനന്റെ തലസ്ഥാനത്തെ പിടിച്ചുകൊണ്ട്, ബെയ്റൂട്ടിനെ പൂർണ്ണമായും പിടിച്ചുകൊണ്ട് ലെബനനെ കൈക്കുള്ളിലാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടുവന്നത്. എന്തായാലും ഇന്ന് ഇപ്പോഴിതാ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം മുൻപ് തന്നെ പല സ്ഥലത്തും ഈ പ്രധാനമായും ഈ അതിർത്തികൾ കേന്ദ്രീകരിച്ചുള്ള കരയാക്രമണം ചെറിയ തോതിലൊക്കെ തന്നെ ആരംഭിച്ചിരുന്നു ഇസ്രായേൽ. ഇപ്പോൾ പൂർണ്ണമായും ഞങ്ങൾ കരയുദ്ധത്തിലേക്കാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കരയുദ്ധത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. പരിമിത കരയാക്രമണമാണ് നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ബെയ്റൂട്ടിൽ വ്യോമ ആക്രമണം തുടരുകയാണ്. ബോംബുകൾ തുരുതയാ വർഷിക്കുന്നതാണ് കാഴ്ചയിൽ കാണാൻ സാധിക്കുന്നത്. അതിർത്തിയിലെ ജനങ്ങളോട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടെ സമാധാന നീക്കവുമായി ഫ്രാൻസും രംഗത്തു വന്നു. ഇതിന് ഇസ്രായേൽ വഴങ്ങില്ല എന്നാണ് സൂചന. അതിനിടെ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിയും പ്രഖ്യാപിച്ചു. നസ്രുള്ള വധത്തിന് ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതു പ്രസ്താവന കൂടിയാണ് ഇത്. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ലെബനോനിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയിരിക്കുന്നത്. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. സിറിയ ലക്ഷ്യമിട്ട് കൂടി പലതരത്തിലുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സിറിയയെ കൂടി, അതായത് സിറിയയെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നല്ല ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ പല വേരോട്ടവും സിറിയയിലുമുണ്ട്. അവിടെയും പല കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയുടേതുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഒരു നശീകരണം ഹിസ്ബുള്ളയുടേത് വേണമെങ്കിൽ അത് സിറിയയും കൂടി അറിയിക്കേണ്ടതുണ്ട്, സിറിയയിലും കൂടി അടിക്കേണ്ടതുണ്ട് എന്ന വ്യക്തമായ പ്ലാനോട് കൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബെയ്റൂട്ടിലും ആക്രമണം തുടരുകയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് iran പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്നാണ് iran ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ ഈ കരയുദ്ധം ആരംഭിച്ചതിന് ശേഷം ഉള്ള ഇറാന്റെ ആദ്യ പ്രതികരണം കൂടിയാണ് ഇത്.
iran ഇപ്പോൾ ഭയക്കുകയാണ്. കാരണം Lebanon പൂർണ്ണമായും പിടിച്ചടക്കി കഴിഞ്ഞാൽ iran ഇൽ എത്രയും പെട്ടെന്ന് ഒരു അറ്റാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ 2 മിസൈലെങ്കിലും ഒരു പേരിനെങ്കിലും iran വിട്ടേ മതിയാവുകയുള്ളൂ. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന ഇറക്കാനുള്ളൊരു നീക്കത്തിലേക്കെങ്കിലും കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയാൽ തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. എങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. 5 കിലോമീറ്റർ അവർ പിന്മാറിയെന്നാണ് റിപ്പോർട്ട്. പരിമിത കരയുദ്ധമെന്ന് ഇസ്രായേൽ പറയുമ്പോഴും അതിശക്തമായ ആക്രമണമാണ് നടത്തുന്നത് എന്നാണ് സൂചന. ഹിസ്ബുള്ളയെ തൂത്തെറിയുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രായേൽ ഇടപെട്ടിരിക്കുന്നത്. ഏതു സാധ്യതയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേരിടാൻ ഇസ്രായേലിന് ആകില്ല എന്നുമാണ് ഹിസ്ബുള്ള നേതാവ് നയീം അവസാനവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഇവരിവിടെ Lebanon പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ ഇവരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഇസ്രായേലിന്റെ അടുത്ത നീക്കം കരയാക്രമണമായിരിക്കുമെന്ന ആശങ്ക ശക്തമാവുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ മണിക്കൂറിൽ. എന്നാൽ ആശങ്കയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് കരയാക്രമണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാകുന്നു. അതിനുള്ള സൂചനകൾക്ക് ഇതിനോടകം തന്നെ ഇസ്രായേൽ നേരത്തെ തന്നെ കരയാക്രമണം ഉണ്ടാകുമെന്ന സാധ്യത, കരയുദ്ധം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന കൃത്യമായി തന്നെയാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. UN അടക്കം ബൈബിൾ വചനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് കരയാക്രമണം തുടരാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങളാണ് യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രതിരോധം തീർക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്, ഇനഫ് is enough എന്ന് പറഞ്ഞുകൊണ്ട് ഘോര പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നെതന്യാഹു നേരിട്ടിറങ്ങിയത് Lebanon ഇലെ യുദ്ധഭൂമിയിലേക്ക് തന്നെയാണ്. ഇനി വെച്ച് താമസിപ്പിക്കാൻ കഴിയുകയില്ല, ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കുക, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം, ആ ആക്രമണം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളും ഒക്കെ തന്നെ Lebanon അതിർത്തിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അമേരിക്കൻ സൈനികർ കൂടി നേരിട്ട് എത്തുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. നേരിട്ടെത്താനുള്ള സാധ്യത കുറവാണെങ്കിലും സൈനികർക്ക് വേണ്ടിയുള്ള ആവശ്യത്തിന് വേണ്ടിയുള്ള പണവും മറ്റ് സഹായങ്ങളും യുദ്ധക്കപ്പലുകളും ടാങ്കറുകളും വേണ്ടി വന്ന ആയുധങ്ങളും ഒക്കെ തന്നെ നൽകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും നസ്രുള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാറിലെ താൻ ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി ആവശ്യപ്പെട്ടു. അതായത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തൽ കരാറിന് വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ആ വെടിനിർത്തൽ കരാറിന് വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴും കരയുദ്ധം ആരംഭിച്ച് ഏകദേശം Lebanon എ പൂർണ്ണമായും വിഴുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. എന്നാൽ ഇസ്രായേൽ വഴങ്ങാത്ത സാഹചര്യമുണ്ട് വെടിനിർത്തൽ കരാറിന്. എന്തായാലും തിങ്കളാഴ്ച ബെക്കാവേലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 6 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബെയ്റൂത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തി. പാർപ്പിട സമുച്ചയം തകർത്ത് ഒരാൾ മരിക്കുകയുണ്ടായി. 16 പേർക്ക് പരിക്കേറ്റു. ഇവിടത്തെ കോല പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഫലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation of Palestine 3 നേതാക്കളും കൊല്ലപ്പെട്ടു. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണങ്ങളിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടു. രണ്ടാഴ്ചത്തെ ആക്രമണത്തിൽ രാജ്യത്ത് 1000-ത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടമായി, 6000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെ എല്ലാം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് Lebanon ഇൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തു എന്ന് UN അറിയിച്ചിരിക്കുകയാണ്. നസ്രുള്ളയെ വധിക്കുവാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നത്. പക്ഷേ നസ്രുള്ളയെ വധിച്ചതുകൊണ്ടാകുന്നില്ല, ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കണം. തല വെട്ടിയാലും വാലിൽ ജീവനുണ്ടെന്ന ഒരു പ്രകൃതം, അങ്ങനെയെങ്കിൽ വാലും തലയും മധ്യവും ഒക്കെ തന്നെ വെട്ടിക്കളയേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്.